കോവിഡിന്റെ സമയത്ത് ആദ്യ ദിവസങ്ങളിലൊക്കെ പത്രസമ്മേളനം നടത്തിയിരുന്നത് അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറാണ്.
ടീച്ചറും
ശൈലജ ടീച്ചർക്ക് അത് അത്യാവശ്യം നല്ലൊരു മൈലേജ് ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ മുഖ്യമന്ത്രി ഏറ്റെടുത്തു.
മുഖ്യമന്ത്രി ഏറ്റെടുത്തു.
പിന്നെ ശൈലജ ടീച്ചറുടെ സ്ഥാനം ഒരറ്റത്തായി, മിണ്ടാതിരിക്കുക, കാഴ്ചയ്ക്ക് ഇരിക്കുക എന്നല്ലാണ്ട്. അപ്പൊ അങ്ങനെ ടേക്ക് ഓവർ കോൺഗ്രസിൽ നടക്കില്ലല്ലോ. കോൺഗ്രസ് കുറേയും കൂടിയും അങ്ങനെയുള്ള ഏകപക്ഷീയമായിട്ടുള്ള ടേക്ക് ഓവറുകൾക്ക് നിന്നു കൊടുക്കുന്ന ഒരു പാർട്ടിയല്ല. നേതാക്കന്മാർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അല്ല, ഈ പറഞ്ഞത് ഐക്യമില്ലായ്മ തുടരുന്നുണ്ട് കോൺഗ്രസിൽ ഇപ്പോഴും.
ഐക്യമില്ലായ്മ എന്ന് പറയുന്ന അന്തരീക്ഷമില്ല, അത് ഞാൻ നിഷേധിക്കുകയാണ് പൂർണ്ണമായിട്ട്.
അല്ല, നമുക്ക്
അത് നിങ്ങളുടെ ഒരു പക്ഷേ മൈറ്റ് ബി your impression, ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഐക്യമില്ലായ്മ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഐക്യത്തോടു കൂടി തന്നെയാണ്, പരസ്പര ധാരണയോട് കൂടി തന്നെയാണ്, മുൻപ് എന്നത്തേക്കാളും കൂടുതലായിട്ട് പരസ്പര ചർച്ചയോടുകൂടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രണ്ട് ദിശയിലൂടെ യാത്ര ചെയ്യുന്നുണ്ടോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഞാൻ അതിൻ്റെ KPCC vice president എന്നുള്ള നിലയിൽ പലപ്പോഴും ഇവർ തമ്മിലുള്ള ചർച്ചകൾക്കും ആശയവിനിമയങ്ങൾക്കും ഒക്കെ പല രീതിയിൽ സാക്ഷിയും മീഡിയേറ്ററും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആളാണ് ഞങ്ങളൊക്കെ. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ആശയവിനിമയം നടക്കുന്നുണ്ട്.
BJP account തുറക്കും ഇവിടെ?
ഒരിക്കലുമില്ല.
സുരേഷ് ഗോപി ജയിക്കൂ?
അയ്യോ, അത് തൃശ്ശൂരിലെ സാധാരണ വോട്ടർമാരെ വില കുറച്ച് കാണുന്ന തരത്തിലുള്ളൊരു ചോദ്യമാണ്. സുരേഷ് ഗോപി ആരാന്ന് ഏറ്റവും കൃത്യമായിട്ട് അറിയാവുന്ന ആളുകൾ തൃശ്ശൂരിലെ ആളുകളാണ്. പ്രത്യേകിച്ച് ഇപ്പൊ സമീപ ദിവസങ്ങളിലൊക്കെ ചെയ്ത അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് ഒരു എന്താ പറയുക, ഒരു പൊയ്മുഖമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു വിലയിരുത്തൽ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അടുത്തല്പം നിന്ന് നിൽക്കുന്ന ആളുകൾക്ക് കഴിയും എന്നുള്ളതാണ് തൃശ്ശൂരിലെ BJPക്കാർക്ക് അടക്കമുള്ള അഭിപ്രായം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണോ വിലയിരുത്തുന്നത്?
ആയിരിക്കും ഈ പുറമേക്കുള്ള നാട്യമൊക്കെ ശേഷം അടിസ്ഥാനപരമായിട്ട് അങ്ങനെ ഒട്ടും അപ്രോച്ചബിൾ ആയിരിക്കില്ല. ഒട്ടും ഇപ്പൊ തന്നെ BJPക്കാർക്ക് അടക്കമുള്ള അഭിപ്രായം ഒരുപക്ഷെ അത് തന്നെയായിരിക്കും. ഒട്ടും അപ്രോച്ചബിൾ അല്ലാത്ത വേറെ ഏതോ ഒരു ലോകത്ത് ജീവിക്കുന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ എത്രത്തോളം ഉപരിപ്ലവമാണെന്നും എത്രത്തോളം പൊള്ളയാണെന്നൊക്കെ നമുക്ക് കണ്ടല്ലോ. അദ്ദേഹം ബ്രാഹ്മണനായിട്ട് ജനിക്കണമെന്ന് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ആ നിലയിലുള്ള അടിസ്ഥാനപരമായിട്ട് BJPയുടെ പ്രത്യയശാസ്ത്രത്തിന് ആ നിലയിൽ ചേരുന്ന ഒരാളാണ്. പക്ഷെ അതല്ല എന്നുള്ള നിലയിലുള്ളൊരു പൊയ്മുഖം അദ്ദേഹം അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ജനങ്ങളുടെ ഇടയിൽ, ഈ ചാരിറ്റി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിനെയൊക്കെ നോക്കിക്കാണാൻ കഴിയുന്ന വിവേകം തൃശ്ശൂരിലെ ജനങ്ങൾക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവിടെയൊന്നും BJPയുടെ അക്കൗണ്ട് തുറക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല.
സിനിമ കാണാറുണ്ടോ?
ഇപ്പം റീസെൻ്റായിട്ട് സത്യത്തിൽ ഒരു 5-6 മാസമായിട്ട് വളരെ കുറവാണ്.